പള്ളിക്കാവിൽ വാഴുന്ന മാതാ അമൃതാനന്ദമയി ദേവിയെക്കുറിച്ച്, അമ്മയെക്കുറിച്ച് കുറച്ച് വരികൾ ഞാൻ എഴുതി. അമ്മ ചെയ്തിട്ടുള്ള നല്ല നല്ല പ്രവൃത്തികൾ എൻ്റെ മനസ്സിന് വളരെയേറെ സ്വാധീനിച്ചു. അമ്മയെ നേരിട്ട് കാണാൻ എനിക്കിതുവരെ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും അമ്മ എൻ്റെ ഹൃദയത്തിൽ എപ്പോഴുമുണ്ട്, ഒരു വിളക്കായിട്ട്. ഞാൻ ആ വരികളൊന്ന് ആലപിക്കുകയാണ്. ഈ സംഗീതമൊന്നും വലിയ പിടിയൊന്നുമില്ല. ശിവൻ പോരുവഴി. എൻ്റെ ഫോൺ നമ്പർ 8157053420, 8157053420. ഈ കവിതയുടെ പേര് അമൃതസ്വരൂപിണി അമ്മ എന്നാണ്. ഞാൻ തുടങ്ങുകയാണ്. അമൃതസ്വരൂപിണി മാതേ, അമ്മേ അമൃതാനന്ദമയി ദേവി, പാരിന്റെ ദുഃഖത്തിനുള്ളിൽ നുള്ളുന്ന പരസഹായ പ്രിയേ അമൃതേശ്വരി, പാരിന്റെ ദുഃഖത്തിനുള്ളിൽ നുള്ളുന്ന പരസഹായ പ്രിയേ അമൃതേശ്വരി, അമൃതസ്വരൂപിണി മാതേ. ലാത്തൂരിൽ അമ്മ ഓടി വന്നു, ഒട്ടുമാലസ്യമില്ലാതെ സ്നേഹ ഉമ്മ നൽകി. ഉരുകുന്ന ഹൃദയത്തിനുള്ളിൽ അമ്മ തിരുകൈകൾ കൊണ്ടു തലോടി ദേവി. ഉരുകുന്ന ഹൃദയത്തിനുള്ളിൽ അമ്മ തിരുകൈകൾ കൊണ്ടു തലോടി ദേവി, അമൃതസ്വരൂപിണി മാതാ. തമിഴിന്റെ മക്കളുടെ ദുരിതത്തിലെത്തി കുളിരുന്ന സ്നേഹ വായ്പുകൾ നൽകി. ശ്രീലങ്കയിലേക്ക് ഓടിക്കയറി സുനാമി കണ്ണുനീർ തുടച്ചു അമ്മ, മക്കളെ മാറോടണച്ചു അമ്മ. മഴ നനയാതൊന്നു തല ചായ്ക്കാൻ അമൃതകുടീരം പണിതു നൽകി. നേപ്പാളിൻ മലനിര താണ്ടിയമ്മ കണ്ണീരൊപ്പുന്ന ദൃശ്യം കണ്ടു, കണ്ണുനീരൊപ്പുന്ന ദൃശ്യം കണ്ടു. അമൃതസ്വരൂപിണി മാതേ, അമ്മേ അമൃതാനന്ദമയി ദേവി, പാരിന്റെ ദുഃഖത്തിനുള്ളിൽ നുള്ളുന്ന പരസഹായ പ്രിയേ അമൃതേശ്വരി. ഭാരതഭൂമിയെ മലിനമാക്കാതെ ശുചിമുറി പണിതു നൽകിയമ്മ.
നാടിനു മോചനം മാലിന്യവും എന്ന സന്ദേശം നൽകി പൊന്നു അമ്മ, പൊന്നമ്മ. ശ്രീമാതാ അമൃതാനന്ദമയി ദേവി, വള്ളിക്കാവിലെ പുണ്യേശ്വരി, വള്ളിക്കാവിലെ പുണ്യേശ്വരി, പ്രണാമം.